ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഒരു ഫേവറേറ്റ് ബുക്കായ അറ്റോമിക് ഹാബിറ്റ്സിനെ കുറിച്ച് സംസാരിക്കാനാണ്. ഒരിക്കലും ഇത് ഈ ബുക്ക് റിവ്യൂ അല്ല, ബുക്കിലെ എല്ലാ കണ്ടൻറ്റിനെയും കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. ഇതിലെ മെയിൻ കണ്ടൻറ്റ് എന്ന് പറയുന്നത് എങ്ങനെ ഒരു ഹാബിറ്റ് ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് ചുരുക്കി പറയുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. ലൈഫിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെന്നോ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണമെന്നോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കണു. പിന്നെ ഈ ബുക്ക് ഒരിക്കലും ഒരു ആസ്വാദ്യതലത്തിൽ നമുക്ക് വായിക്കാൻ പറ്റിയ ബുക്കല്ല. ഇത് നമുക്ക് പ്രാക്ടിക്കലാക്കാനുള്ള ബുക്കാണ്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ പ്രാക്ടിക്കലാക്കിയാൽ ഷുവറാണ് നമുക്ക് നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉറപ്പായിട്ടുണ്ടാക്കാൻ പറ്റും. നമ്മുടെ ശീലങ്ങളാണ് നമ്മളെ ബിൽഡ് ചെയ്യുന്നത്, നമ്മളെ ഫ്യൂച്ചർ ഡിസൈൻ ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മുടെ ശീലങ്ങൾ മാറ്റിയാൽ, നല്ല നല്ല ശീലങ്ങൾ നമുക്ക് പുതുതായിട്ട് ഉണ്ടാക്കിയാൽ തീർച്ചയായും അത് നമ്മുടെ ലൈഫിനെ വളരെ നല്ല രീതിയിൽ ലീഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ബുക്കിലൊരു 70% പറയുന്നത് എങ്ങനെ ഒരു ന്യൂ ഹാബിറ്റ് ഉണ്ടാക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളൊന്ന് വേഗം പറഞ്ഞു പോവാം. 4 പ്രോസസ്സിലൂടെയാണ് ഒരു ഹാബിറ്റ് ഉണ്ടാവുന്നതെന്നാണ് ജെയിംസ് ക്ലിയർ ഇതിൻ്റെ ഓതർ പറയുന്നത്. ഇതിനെ നമുക്ക് ഹാബിറ്റ് ലൂപ്പ് എന്ന് വിളിക്കാം. Cue, cravings, response and reward. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാകാൻ വേണ്ടി ഒരു എക്സാമ്പിൾ അദ്ദേഹത്തിൽ പറയുന്നുണ്ട്. നമ്മളിരിക്കുമ്പോൾ ഫോണിലൊരു നോട്ടിഫിക്കേഷൻ വരുന്നു, ഒരു മെസ്സേജ് വരുന്നു, അതാണ് ക്യൂ. അപ്പോൾ നമുക്കതറിയാനുള്ള ഒരു, എന്താണെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ, അതാണ് ക്രേവിങ്സ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ഫോൺ എടുക്കുന്നു. അതായത് ആ ഒരു ആഗ്രഹത്തിനോട് നമ്മൾ റെസ്പോണ്ട് ചെയ്യാണ്, ഒരു പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യണം. ആ ഫോൺ എടുക്കുന്നു, വായിക്കുന്നു. അതിലൂടെ അതെന്താണെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹത്തിൽ അതെന്താണെന്ന് അറിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, അതാണ് റിവാർഡ്. ഇങ്ങനെ നമ്മളിത് കണ്ടിന്യൂസ് ആയി ചെയ്യുമ്പോൾ ഈ ഒരു റിവാർഡ്, ഈ ഒരു സാറ്റിസ്ഫാക്ഷൻ്റെ ബേസിൽ വീണ്ടും നമ്മൾ ആ ക്യൂ വരുമ്പോൾ ഇതേ രീതിയിലാണ് നമുക്ക് ക്രേവിങ്സ് ഉണ്ടാവുന്നു, നമ്മൾ ഇതേ രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നു, വീണ്ടും നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുന്നു. ഈ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് അതൊരു ഹാബിറ്റായിട്ട് മാറുന്നു. അപ്പോൾ നമ്മളുടെ ഹാബിറ്റുകൾ, നമ്മുടെ പ്രാക്ടീസിൻ്റെ എണ്ണം കൂടുന്തോറും ഹാബിറ്റ് സ്ട്രോങ് ആയിട്ട് മാറും. ഇങ്ങനെ നമുക്ക് പുതിയ ഒരു തുടങ്ങേണ്ട ഹാബിറ്റുകളൊക്കെ ഈ ഒരു രീതിയിലേക്ക്, 4 കാര്യങ്ങളിലേക്ക് അസോസിയേറ്റ് ചെയ്തിട്ട് നമുക്ക് അതിനൊന്ന് റെഗുലർ പ്രാക്ടീസിലൂടെ സ്ട്രോങ് ആക്കി എടുക്കാൻ പറ്റുമെന്നാണ് ജെയിംസ് ക്ലിയർ പറയുന്നത്. അടുത്തതായിട്ട് അദ്ദേഹം പറയുന്നത് എങ്ങനെ കുറച്ച് ഹാബിറ്റ്സ് ഉണ്ടാക്കാനുള്ള കുറച്ച് ചെറിയ ചെറിയ സ്റ്റെപ്പുകളാണ്. അതിലൊന്നാമത്തെയാണ് സ്റ്റാർട്ട് സ്മോൾ. അതായത് അതന്നെയാണ് നമ്മുടെ ബുക്കിൻ്റെ പേരും Atomic habits. അതായത് ഇപ്പം നമ്മൾക്ക് നേരത്തെ നീക്കാനുള്ള ഒരു ഹാബിറ്റ് നമ്മൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ദിവസം തന്നെ പോയി നമ്മൾ ദിവസം 6 മണിക്ക് നീക്കണ ഒരാൾ പെട്ടെന്ന് തന്നെ പോയി 4 മണിക്ക് നീക്കൽ പോസിബിൾ അല്ല. അദ്ദേഹം പറയുന്നത് ഒരു 5 മിനിറ്റ് മുമ്പ്, എന്നും എഴുന്നേൽക്കുന്നതിനേക്കാൾ ഒരു 5 മിനിറ്റ് മുമ്പ് എഴുന്നേൽക്കുക. എക്സസൈസ് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങുന്ന ഒരാളാണെങ്കിൽ 2 മിനിറ്റ് മാത്രം വർക്കൗട്ട് ചെയ്യുക, 2 മിനിറ്റ് ബുക്ക് വായിക്കുക. ഇങ്ങനെ കുറച്ച് സമയത്തിൽ സിമ്പിളായിട്ട് കാര്യങ്ങൾ ചെയ്ത് തുടങ്ങാനാണ് ഓദർ പറയുന്നത്. രണ്ടാമത്തെ കാര്യമാണ് മേക്ക് the habit specific. ഇപ്പം നമുക്ക് പല എയിംസ് ഉണ്ടാവും. ഒരു ഒരു ഹാബിറ്റ് എനിക്ക് ഞാൻ ഉദ്ദേശിക്കുകയാണ് എൻ്റെ ബോഡി ഒന്ന് ഫിറ്റാക്കണം. അപ്പോൾ ബോഡി ഫിറ്റാക്കണം എന്നുള്ളതാവരുത് നമ്മുടെ അവിടുത്തെ ദിവസം ചെയ്യേണ്ട കാര്യം. ഹാബിറ്റ് അതാവില്ലല്ലോ. ബോഡി ഫിറ്റാക്കുക എന്നുള്ളത് നമുക്ക് ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ സ്പെസിഫിക് ആയിട്ട് നമ്മൾ എഴുതണം, ഹാബിറ്റ് എന്താണെന്നുള്ളത്. രാവിലെ എണീക്കുന്നു, ഇത്ര നേരം വർക്കൗട്ട് ചെയ്യുന്നു, ലഞ്ച് ഇനി ഇത്ര ഒരു കപ്പ് വെജീസ് കഴിക്കുന്നു, അങ്ങനെ ജങ്ക് ഫുഡ് ഒഴിവാക്കുന്നു. ഇങ്ങനെ നമ്മൾ എന്ത് ഹാബിറ്റാണോ ഉണ്ടാക്കാൻ പോകുന്നത് അതിനെ സ്പെസിഫിക് ആക്കണം എന്നാണ് അദ്ദേഹം രണ്ടാമതായിട്ട് പറയുന്നത്. അടുത്തത് ഹാബിറ്റ് സ്റ്റാക്കിംഗ്. അതായത് നമ്മളുടെ കറണ്ട് ഹാബിറ്റിൻ്റെ കൂടെ ഒരു ന്യൂ ഹാബിറ്റ്, നമുക്ക് ഏത് ഹാബിറ്റാണോ പുതുതായിട്ട് ഉണ്ടാക്കണം തോന്നുന്നത് ആ ഒരു ഹാബിറ്റ് പെയർ ചെയ്തിട്ട്, എക്സാമ്പിള് കാപ്പി കഴിച്ചാൽ ഉടൻ മെഡിറ്റേറ്റ് ചെയ്യും. കാപ്പി കഴിക്കുക എന്നുള്ളത് നമുക്ക് ഹാബിറ്റായ കാര്യമാണ്, നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ കണക്ട് ചെയ്തിട്ട് 2 മിനിറ്റ് അത് കഴിഞ്ഞാൽ മെഡിറ്റേറ്റ് ചെയ്യും. അല്ലെങ്കിൽ എഴുന്നേറ്റ ഉടനെ 5 മിനിറ്റ് ജോഗിങ് ചെയ്യും. ഇങ്ങനെ നമുക്കിഷ്ടമുള്ള നമ്മുടെ റെഗുലർ ഹാബിറ്റിൻ്റെ കൂടെ പുതിയതായിട്ട് ഉണ്ടാക്കേണ്ട ഒരു ഹാബിറ്റ് പെയർ ചെയ്തിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഹാബിറ്റ്, നമ്മൾ ഹാബിറ്റ് സ്റ്റാക്കിങ്ങിൽ ആദ്യം റെഗുലർ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു ഹാബിറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു പരിധി കഴിഞ്ഞാൽ ആ ഒരു ആക്ടിവിറ്റി ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ബ്രെയിൻ നമ്മളെ ട്രിഗർ ചെയ്യും അടുത്ത ആക്ഷന് വേണ്ടിയിട്ട്. അങ്ങനെ ഒന്നിൻ്റെ കൂടെ ഒന്നായി പെയർ ചെയ്ത് പുതിയൊരു ഹാബിറ്റ് ഉണ്ടാക്കുന്നതാണ് അടുത്തതായിട്ട് പറയുന്നത്. നാലാമത്തെ കാര്യമാണ് പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ്. അതായത് നമ്മുടെ മൈൻഡ് സെറ്റിൽ ഉണ്ടാവേണ്ട കാര്യമാണ്. ഇപ്പോൾ എൻ്റെ ഒരു മൈൻഡിലുള്ള ഒരു ആഗ്രഹമാണ് എനിക്ക് എന്തെങ്കിലും ഒരു എക്സാം വിൻ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ആലോചിക്കേണ്ടത് അതിലുള്ള പെയിൻഫുൾ പ്രോസസ്സല്ല, എന്ത് ബുദ്ധിമുട്ടാണത്, അത്രയും പഠിക്കണം, അങ്ങനെയല്ല. ആ ഇത്രയും പെയിൻ സ്ട്രഗിൾ ചെയ്ത് അങ്ങോട്ട് എത്തിയാലുള്ള റിവാർഡ് എനിക്ക് എന്താണ്, ആ ഒരു ഫൈനൽ സ്റ്റേജിന് ആ ഒരു ഔട്ട്പുട്ടിനെ കുറിച്ച് മാത്രം നമ്മൾ ചിന്തിക്കുക. ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ ചെറിയ ചെറിയ ഔട്ട്കമ്മിൽ നമ്മൾ നല്ലോണം സന്തോഷം കണ്ടെത്തുക. ഓക്കെ, അടുത്ത പോയിൻ്റാണ് മേക്ക് your habit obvious. അതായത് നമ്മൾ എന്ത് ഹാബിറ്റാണോ ഇൻകൾക്കേറ്റ് ചെയ്യാൻ പോകുന്നത് അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ചുറ്റും അടുത്തടുത്ത് കാണാം. അപ്പോൾ ഒരു ജോഗിങ് ചെയ്യാൻ നമ്മൾ തുടങ്ങാമെന്ന് വിചാരിക്കുക. അപ്പോൾ എപ്പോഴും ജോഗിങ് ഇടാനുള്ള ഷൂ നമ്മൾ എന്ത് ചെയ്യണം, കാണുന്ന സ്ഥലത്ത് വെക്കണം. അതുപോലെ റീഡിങ് നമ്മളൊരു ഹാബിറ്റാക്കാൻ വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് കാണുന്നിടത്ത് ബുക്ക് വെക്കുക, വെള്ളം കുടിക്കാൻ വേണ്ടി കാണുന്നിടത്ത് ബോട്ടിൽ വെക്കുക. ഇങ്ങനെ നമ്മളുടെ വരുതിക്കുള്ള നമ്മളെ കാഴ്ചപ്പുറത്ത് തന്നെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇതിനെയാണ് അടുത്തതായിട്ട് അദ്ദേഹം നമുക്ക് ഒരു പുതിയ ഹാബിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യേണ്ടതായിട്ട് പറയുന്നത്. Next, planning for set back. അതായത് ഒരു മുൻകൂർ ജാമ്യം എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ, ഇപ്പോൾ ഞാൻ ജിമ്മിന് പോകാനാണ് ഉദ്ദേശിക്കണമെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു ദിവസം എനിക്ക് ജിമ്മിന് പോകാൻ പറ്റിയില്ലെങ്കിൽ അതിന് പകരമായിട്ട് ഞാൻ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഒരു കുറച്ച് നേരം ഓടുക, അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ കളിക്കുക, അല്ലെങ്കിൽ വേറെ വല്ല ഫിസിക്കൽ ഇതിലും ഏർപ്പെടുക. അതിന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്, അതായത് ഒരു കാരണവശാലും ആ ഒരു സമയം ഗിവ് അപ്പ് ചെയ്യരുത്, ഇതല്ലാത്ത വേറൊരു കാര്യത്തിന് വേണ്ടി മാറ്റി വെക്കരുത്, ഈ ഒരു ശീലം ഗിവ് അപ്പ് ഒരു ദിവസം പോലും മാറ്റി വെക്കരുത്, ഒഴിവാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഒന്നിന് ബദലായിട്ട് വേറൊന്ന് കണ്ടുവെക്കുക എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കറിയില്ല, എനിക്ക് വായിച്ച് മനസ്സിലായ കാര്യങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത് വായിച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയും ഭയങ്കര ഒരു ചേഞ്ചൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വായിക്കേണ്ട ബുക്കാണ് Atomic habits. ഇതിൽ വേറെ കണ്ടൻസ് ഉണ്ട്, ഞാൻ എൻ്റെ സമയത്തിനനുസരിച്ച് അത് ഷെയർ ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവരും മസ്റ്റ് റീഡ് ബുക്കാണ്. ഓക്കെ.